നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഇൻകാസ് ഷാർജ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും ഈദ് ആഘോഷവും സംഘടിപ്പിച്ചു. അംഗങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. UAE കേന്ദ്ര കമ്മിറ്റി ആക്ടിംഗ് പ്രസിഡന്റ് TA Raveendran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആനി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഇൻകാസ് Sharjah committee president advocate YA Rahim, president Babu Varghese, Prabhakaran Panthroli എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ നെല്ലിശ്ശേരി സ്വാഗതവും ട്രഷറർ ഫൗസിയ യൂനുസ് നന്ദിയും പറഞ്ഞു. മലയാള സാഹിത്യവേദി മലയാളി റൈറ്റേഴ്സ് ഫോറം GCCയിലെ എഴുത്തുകാർക്കായി കഥ, കവിത, ലേഖന മത്സരങ്ങൾ നടത്തുന്നു. സമകാലീന രാഷ്ട്രീയവും ഇന്ത്യയുടെ ഭാവിയും എന്നതാണ് ലേഖന വിഷയം. ചെറുകഥ, കവിത എന്നിവയ്ക്ക് പ്രത്യേക വിഷയങ്ങൾ ഇല്ല. ചെറുകഥ 5 പേജിൽ കവിയാൻ പാടില്ല. അച്ചടി, ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചത് ആകരുത്. രചന മൗലികമായിരിക്കണം. രചയിതാവിൻ്റെ പേര് സൃഷ്ടിയിൽ ഉൾപ്പെടുത്തരുത്. രചയിതാവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രത്യേകം സൃഷ്ടിയോടൊപ്പം അയക്കണം. കൂടാതെ GCCയിൽ താമസക്കാരനാണെന്ന് തെളിയിക്കുന്നതിനുള്ള നിയമാനുസൃത തിരിച്ചറിയൽ രേഖയുടെ കോപ്പി സൃഷ്ടിയോടൊപ്പം ലഭ്യമാക്കണം. മത്സരാർത്ഥികൾക്ക് പ്രായപരിധിയില്ല. ഒരാളിൽ നിന്ന് ഒന്നിൽ കൂടുതൽ കഥയോ കവിതയോ ലേഖനമോ സ്വീകരിക്കുന്നതല്ല. സൃഷ്ടികൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2024 ഓഗസ്റ്റ് 30 വിജയികൾക്ക് പ്രശസ്തി പത്രവും ശില്പവും നൽകുന്നതായിരിക്കും. സൃഷ്ടികൾ mrfcontest24@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ PDF ഫോർമാറ്റിൽ അയയ്ക്കുക. ജബൽ അലി ബീച്ച് വികസന പദ്ധതിയുടെ മാസ്റ്റർ പ്ലാനിന് ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകി. 6.6 കിലോമീറ്റർ വിസ്തൃതിയുള്ള ബീച്ചിനെ പരിസ്ഥിതി സംരക്ഷണത്തിനും ആവാസ വ്യവസ്ഥകളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനും മുൻഗണന നൽകുന്ന വിനോദ കേന്ദ്രമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. അപൂർവ ഇനം ആമകളെ അവയുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് കണ്ടാസ്വദിക്കാനുള്ള അവസരം ഉൾപ്പെടെ സന്ദർശകർക്ക് പരിസ്ഥിതി ടൂറിസത്തിന്റെ പുത്തൻ അനുഭവങ്ങളാണ് പദ്ധതി വാഗ്ദാനം ചെയ്തത്. ആമകളെ സംരക്ഷിക്കുന്നതിനും സുരക്ഷിതമായി കൂടുകൂട്ടാനുള്ള സൗകര്യം ഒരുക്കുന്നതിനുമായി വിവിധ നടപടികളും നിയന്ത്രണങ്ങളും ബീച്ചുകളിൽ ഏർപ്പെടുത്തും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.